ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട അർജുനായുള്ള തെരച്ചിൽ അതിനിർണായകമായ നിമിഷങ്ങളിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ അടിയൊഴുക്കുണ്ടെങ്കിലും മൂന്ന് സംഘങ്ങളിലായി 15 അംഗ ദൗത്യസംഘം ഗംഗാവലി നദിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരടക്കമുള്ള സംഘമാണ് നദിയിലേക്ക് പരിശോധനയ്ക്കിറങ്ങിയത്. നദിയിലെ അടിയൊഴുക്കും ഡൈവിംഗ് നടത്താൻ അനുയോജ്യമാണോ എന്നും ആദ്യഘട്ടത്തിൽ പരിശോധിക്കും. ഇടവിട്ട് പെയ്യുന്ന കനത്ത മഴയും പുഴയിലെ ജലനിരപ്പ് ഉയരുന്നതും ദൗത്യത്തിന് വെല്ലുവിളിയാണ്. ലോറിയുടെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കാനുള്ള ഐബോഡ് പരിശോധന തുടങ്ങുമ്പോൾ ഉച്ചയ്ക്ക് 1 മണി കഴിയുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. ഇതിന് മുന്നോടിയായിട്ടാണ് പരിശോധന നടത്തുന്നത്. ഐബോഡിനായുള്ള ബാറ്ററി ദില്ലിയിൽ നിന്നും ട്രെയിൻ മാർഗം കാർവാർ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഡ്രോൺ പറത്തി തുടങ്ങി 2 മണിക്കൂറിനുള്ളിൽ വിവരം കിട്ടും. പുഴയിലിറങ്ങാൻ പറ്റുന്ന സാഹചര്യം വന്നാൽ നേവിയുടെ മുങ്ങൽ വിദഗ്ധന്മാർ ലോറിക്ക് അരികിലേക്കെത്തി മനുഷ്യ സാന്നിധ്യം ഉണ്ടോ എന്ന് ആദ്യം ഉറപ്പാക്കും. പിന്നീടായിരിക്കും കുത്തൊഴുക്കുള്ള പുഴയിൽ lorry ഉറപ്പിച്ചു നിർത്തുന്നതിനുള്ള ജോലി പൂർത്തിയാക്കുക. ലോറിയിൽ കുരുക്കിട്ട് കരയിലേക്ക് ബന്ധിപ്പിക്കുകയും വേണം. 10-ാം നാളിലേക്ക് നീണ്ട അർജുനായുള്ള കേരളത്തിന്റെ കാത്തിരിപ്പിന് ഇന്ന് അന്ത്യമായേക്കും. നാവികസേനയുടെ സോണാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ പുഴയ്ക്കടിയിൽ കണ്ടെത്തിയ അർജുന്റെ lorry കരയിലേക്ക് എത്തിക്കാനുള്ള നിർണായക ജോലികൾ ഷിരൂരിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരയിൽ നിന്ന് 20 മീറ്റർ അകലെയായി മണ്ണിടിഞ്ഞ് രൂപപ്പെട്ട തുരുത്തിനിടയിൽ ലോറിയുണ്ടെന്നാണ് ബുധനാഴ്ച കണ്ടെത്തിയത്. 15 മീറ്റർ താഴ്ചയിൽ കിടക്കുന്ന ട്രക്കിനടുത്തേക്ക് മുങ്ങിത്തപ്പാൻ നാവികസേനയുടെ സ്കൂബ ടീം ഇന്നലെ എത്തിയെങ്കിലും ശക്തമായ കാറ്റും മഴയും അടിയൊഴുക്കും കാരണം പുഴയിലിറങ്ങാൻ കഴിയാതെ മടങ്ങിയിരുന്നു. അത്യാധുനിക സംവിധാനങ്ങളുടെ പിന്തുണയോടെ മുങ്ങൽ വിദഗ്ധരെ ലോറിക്കടുത്തേക്ക് എത്തിക്കുന്നതിനാണ് ഇപ്പോൾ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്കൂബ ടീമിന് സാങ്കേതിക സഹായമൊരുക്കുന്നതിന് മലയാളിയായ റിട്ടയർ മേജർ ജനറൽ M Indrabalan അടങ്ങുന്ന സംഘവും എത്തിയിരുന്നു. വെള്ളത്തിനടിയിലുള്ള വസ്തുക്കൾ കണ്ടെത്താനുള്ള ഐബോഡ് എന്ന അത്യാധുനിക സംവിധാനം ഉപയോഗിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. നാവികസേന ലോറിയിലുണ്ടെന്ന് അനുമാനത്തിലെത്തിയ പ്രദേശത്ത് ഓപ്പറേഷൻ നടത്തണമെങ്കിൽ കൃത്യമായ ഒരു രൂപരേഖ വേണം. കൂടാതെ ഇറങ്ങുന്നവർക്ക് നല്ല ആത്മവിശ്വാസവും ഉണ്ടാകേണ്ടതുണ്ട്. കാരണം വെള്ളത്തിന്റെ അടിയൊഴുക്ക് ശക്തമാണ്. നിലവിലെ ഒഴുക്കനുസരിച്ച് ജീവൻ തന്നെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ട്രക്കിന്റെ കൃത്യസ്ഥാനം ഉറപ്പിച്ചിട്ട് വേണം ഇറങ്ങാൻ. ഏത് ഭാഗത്താണ് ഇതിന്റെ ക്യാബിൻ കിടക്കുന്നതെന്നടക്കം മനസ്സിലാക്കിയാലേ മുങ്ങുന്നവർക്ക് കൂടുതൽ എളുപ്പമാകും. അതിനുള്ള സാങ്കേതിക സംവിധാനമാണ് ഞങ്ങൾ ഒരുക്കുന്നത്, റിട്ടയർ മേജർ ജനറൽ M Indrabalan പറഞ്ഞു. ഒരു റഡാർ വിദഗ്ധനെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ ആഴം കൃത്യമായി അറിയില്ല. ഇപ്പോൾ അനുമാനം മാത്രമാണ് ഉള്ളത്. കടലിൽ ഇറങ്ങുന്നത് പോലെയല്ല. കടലിൽ ഇതിനേക്കാളും ആഴത്തിൽ ഇറങ്ങാൻ സാധിക്കുന്നത് അടിയിൽ ഒഴുക്കില്ലാത്തത് കൊണ്ടാണ്. ചിലപ്പോൾ truck മണ്ണ് മൂടിക്കിടക്കുകയായിരിക്കും. കുഴിയെടുത്ത് ഒഴുക്ക് നിയന്ത്രിച്ചാൽ മുങ്ങുന്നവർക്ക് കാര്യങ്ങൾ കുറച്ച് എളുപ്പമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
truck പുഴയിൽ നിന്ന് ഉയർത്താനുള്ള ക്രെയിനുകൾ എത്തിക്കഴിഞ്ഞാൽ ഓപ്പറേഷൻ ആരംഭിക്കും. 11:30-ഓടെ ഓപ്പറേഷൻ ആരംഭിക്കാനാകുമെന്നും 2.5 മണിക്കൂറിനകം പൂർത്തിയാക്കാമെന്നും അദ്ദേഹം പറഞ്ഞു.